തോട് മൂടി റോഡാക്കി. രൂക്ഷമായ വെള്ളക്കെട്ടിൽ വലഞ്ഞ് വേലൂർ തയ്യൂർ മടപ്പറമ്പിനു സമീപം താമസിക്കുന്ന കുടുംബങ്ങൾ.
വേലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മടപ്പറമ്പിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങളാണ് ദുരിതം പേറി കഴിയുന്നത്. കാലങ്ങളായി വെള്ളം ഒഴുകിപ്പോകുന്ന തോട് മൂടിയാണ് മഠം അധികൃതർ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ മഴ പെയ്താൽ വെള്ളം പരിസരവാസികളുടെ വീടുകളിലേക്ക് കയറും.
കറുത്ത വേസ്റ്റുകളും വീടുകളൊന്നും തുറക്കാനും കൂടി പറ്റില്ല. ആകെ ദുർഗന്ധമായിട്ട് കുടിവെള്ളം വരെ കിണറും തോടും ഈ കക്കൂസ് വേസ്റ്റും ഒക്കെ ഒന്നായിട്ടാണ് കിടക്കണത്. ഈ വെള്ളം ഒരു തരി മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം അടുക്കളയ്ക്കും കിണറും ഫുള്ളും തോടൊക്കെ ഇതാക്കി. ഇത് റോഡ് പൊളിച്ച് ഞങ്ങൾക്ക് ഈ തോടാക്കി തന്നാലേ ഞങ്ങളുടെ പറമ്പിലുള്ള എല്ലാ വെള്ളവും പോയി.
വെള്ളത്തിലൂടെ ഒഴുകിവരുന്ന സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നുള്ള മാലിന്യം വീട്ടുകിണറുകളിലെ വെള്ളത്തിൽ കലരുന്നതായും വീട്ടുമുറ്റത്ത് കെട്ടിക്കിടന്ന് ദുർഗന്ധം ഉയരുന്നതായും നാട്ടുകാർ പറയുന്നു.
വെള്ളമാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു മഴ വന്നാൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് കന്യാസ്ത്രീകൾ കൊടുത്ത റോഡായ കാരണം ഇതിവിടെ പൊളിച്ച് ഞങ്ങൾക്ക് വെള്ളക്കെട്ട് മാറ്റി തരണം. വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു 10 ദിവസത്തിന്റെ ഉള്ളിൽ ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് 5 ദിവസം ഞങ്ങൾ സ്കൂളിൽ താമസിക്കുന്നത്. അപ്പം സ്കൂളിലെ എല്ലാ ക്യാമ്പേരും ഒഴിപ്പിച്ചു. എന്ത് ചെയ്താലും ഞങ്ങൾക്ക് വീട്ടിൽ കയറാനുള്ള അവസ്ഥ ഇന്ന് തീരുമാനത്തിൽ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അവിടെ കിടക്കും. അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോരേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഞങ്ങളും വീട്ടിലൊരാളുമില്ല, കുട്ടികളും മക്കളാണ്, ഒക്കെ വയ്യാത്തവരാ. കുഞ്ഞു കുഞ്ഞു 3 മക്കളുണ്ട്, വയ്യാത്ത മകനുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ വേറൊരു വഴിയില്ല, പോവാനും വേറൊരു വഴിയില്ല.
ഈ ദുരവസ്ഥ ചൂണ്ടിക്കാണിച്ച് വേലൂർ പഞ്ചായത്തിലും ജനപ്രതിനിധികൾക്കും വില്ലേജ് ഓഫീസർ, തഹസിൽദാർ എന്നിവർക്കും നിവേദനങ്ങളും പരാതികളും പലതവണ നൽകിയെങ്കിലും ഇത് പരിഹരിക്കാനാവശ്യമായ ഒരു നടപടിയും അധികൃതർ കൈക്കൊള്ളുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു.
വീടുകളിൽ വളരെ ദുരന്താവസ്ഥയാണ്. വെള്ളം കയറിക്കൂടി വന്നുകൊണ്ടിരിക്കുക. മുകളിൽ താമസിക്കുന്ന ഒരുപാട് വീട്ടുകാരും ദുരന്തമായി അനുഭവിച്ച് അവരും ക്യാമ്പിലുണ്ട്, ഞങ്ങളും ക്യാമ്പിലാണ്. വീടുകളിൽ നിന്ന് കക്കൂസ് മാലിന്യങ്ങൾ, വേസ്റ്റ്, ബ്ലാക്ക് വേസ്റ്റ് പുറത്തേക്ക് വീടുകൾ വന്ന് കിടക്കുക. വീടുകൾ ഫാമുകളിൽ മുഴുവൻ വെള്ളം കയറുക. വീടുകൾ ഒരു വീട്ടിലേക്ക് ഒരു സാധനം പോലും എടുത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നാശനഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുകളിൽ പഞ്ചായത്ത് അധികൃതർ സംസാരിച്ച് ഇന്നലെ കന്യാസ്ത്രീകൾ മിഞ്ഞാന്ന് ഞങ്ങൾ മഠത്തിലേക്ക് പോയി. അതിന്റെ ഭാഗമായിട്ട് കന്യാസ്ത്രീകൾ ഇന്നലെ മറ്റേ പഞ്ചായത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തുകാർ മടക്കാർ പറയുന്നുണ്ട്, കന്യാസ്ത്രീകളൊന്ന് പറയുന്നുണ്ട്, ഇത് കസ്റ്റോഡിയന്റെ കന്യാസ്ത്രീകളാണ്, പ്രൈവറ്റ് സ്ഥലമായതുകൊണ്ട് അവർ പറയുന്നുണ്ട് ഞങ്ങളിത് പൊളിക്കാൻ തയ്യാറാണ്. പക്ഷേ പഞ്ചായത്തുകാരും പ്രസിഡന്റും വാർഡ് മെമ്പറും സമ്മതിക്കുന്നില്ല, ഇത് പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. അവർ പറയുന്നുണ്ട് ഞങ്ങൾ റവന്യൂ വകുപ്പ് മുമ്പ് ഞങ്ങൾ ഇടപെട്ടു, റവന്യൂ വകുപ്പ് വില്ലേജ് ടീം പറഞ്ഞത് ഇത് പിന്നെ പ്രൈവറ്റ് സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല, പഞ്ചായത്ത് ഇടപെടാന്ന് പറഞ്ഞത്. പഞ്ചായത്തിനോട് ചോദിക്കും, പഞ്ചായത്ത് പറയുന്നത് പ്രൈവറ്റ് സ്ഥലമാണ്, ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല, ഇത് ചെയ്ത ആളുകളിനെ പൊളിക്കണം. അവർ
വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവിടെയുള്ള കുടുംബങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിയുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് വീടുകളിൽ വെള്ളം കയറി ഇവർ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു വരുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. CCTV news, Erumapetty.